നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് ശേഷം കാശ്മീരിൽ പെഹൽഗാം സൈബരൻ താഴ്വരയിൽ ഭീകരവാദികൾ, പാകിസ്ഥാൻ ഭീകരവാദികൾ ആക്രമണം നടത്തിയതിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ തന്നെ വളരെയധികം വലിയ രീതിയിൽ ഉലച്ചിൽ സംഭവിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഷിംല കരാർ ഉൾപ്പെടെ സിന്ധു നദീതട ജല കരാറുകളും മരവിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ബിലാവൽ ഭൂട്ടോയുടെ ഭീഷണിയും ഉണ്ടായിരിക്കുന്നു. സിന്ധു നദീജല കരാർ ലംഘിച്ചാൽ ചോരപ്പുഴ ഒഴുകുമെന്ന്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ, ഒരു യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് വരെ ഇന്ത്യ ഒരുങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ പാകിസ്ഥാനും ഒരുങ്ങി നിൽക്കുന്നു. പെട്ടെന്നുള്ളൊരു പ്രകോപനം എവിടെയെങ്കിലും ഉണ്ടായാൽ അപ്പോൾ തന്നെ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടത്തക്ക രീതിയിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ളത്. ഇതിന്റെ അനന്തര ഫലങ്ങളാലും അനുഭവിക്കുന്നത് തീർച്ചയായും ജനങ്ങൾ തന്നെയാണ്. രണ്ട് സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള ബലപരീക്ഷണം നിരപരാധികളായ ധാരാളം സിവിലിയൻസിനെയും കൊന്നെടുക്കാൻ ശേഷിയുള്ള ബോംബുകൾ പല സ്ഥലങ്ങളിൽ നിന്നും ഇന്ത്യൻ നാവികസേനയും അതുപോലെ പാകിസ്ഥാൻ നാവികസേനയും അതുപോലുള്ള മറ്റ് എയർഫോഴ്സ്, കരസേന ഇവയും വിക്ഷേപിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വളരെയധികം ശക്തമായ ചെറുത്തുനിൽപ്പും തിരിച്ചടിയും ഉണ്ടായേക്കാം. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യക്കാണോ കൂടുതൽ വെപ്പൺസ് അതോ പാകിസ്ഥാനാണോ കൂടുതൽ വെപ്പൺസ്? അത് പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും ഒരു ബലപരീക്ഷണത്തിൽ ആര് ജയിക്കും? ആർക്കാണ് സൈനിക ശേഷി ഏറ്റവും കൂടുതൽ? ചെറുത്ത് നിൽക്കാനുള്ള ശേഷി ആർക്കാണ് ഏറ്റവും കൂടുതൽ എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു ഈ സാഹചര്യത്തിൽ. തീർച്ചയായും അങ്ങനെ ഒരു പരിശോധന നടത്തി ജനങ്ങളെ അറിയിക്കേണ്ടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതാണ്. സർക്കാർ ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള സുസജ്ജമായ ഒരു സംവിധാനത്തിലൂടെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അറബിക്കടലിൽ നാവികസേന ദീർഘദൂര മിസൈലുകളുടെയും ഹ്രസ്വദൂര മിസൈലുകളുടെയും പരീക്ഷണങ്ങൾ ഇന്നലെയും ഇന്നുമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഹ്രസ്വദൂര മിസൈലുകളുടെ പരീക്ഷണങ്ങൾ നടത്തി നാവികസേന. ഇന്ന് ദീർഘദൂര മിസൈലുകളുടെയും പരീക്ഷണങ്ങൾ വളരെ വിജയകരമായി പരീക്ഷണം നടത്തി. അവർ ഏത് സമയത്തും ഏത് സാഹചര്യത്തെയും നേരിടാൻ സുസജ്ജമാണെന്ന് അറിയിക്കുകയുമുണ്ടായി. അതുപോലെ തന്നെ എല്ലാ മിലിറ്ററിയുടെ എല്ലാ വിങ്ങുകളും എല്ലാ റെജിമെന്റുകളും സജ്ജമാണ്. നാവികസേനയും ഇതിൽ പരീക്ഷണങ്ങൾ പലയിടത്തും നടത്തി തുടങ്ങി, അവരും സുസജ്ജമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ യുദ്ധങ്ങളെ നേരിടാം എന്ന് അവരെല്ലാവരും ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ വെപ്പൺസ്, നമ്മുടെ ആയുധശേഖരം എല്ലാം പാകിസ്ഥാനേക്കാൾ കൂടുതലാണോ കുറവാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരിശോധന ആവശ്യമാണ്. നമുക്ക് ആ ഒരു റിപ്പോർട്ട് ഒന്ന് കണ്ടു നോക്കാം. ആ റിപ്പോർട്ടിലേക്ക് നമുക്ക് പോയിട്ട് വരാം. ശരി.
2025 ഗ്ലോബൽ ഫയർ പവർ റാങ്കിംഗ് പ്രകാരം ആഗോളതലത്തിൽ സൈനിക ശക്തിയിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണുള്ളത്. ഇന്ത്യയുടെ സൈനിക ശക്തിയിലെ വളർച്ചയുടെ പ്രതിഫലനമാണിത്. എന്നാൽ 2024 റാങ്കിങ്ങിൽ ഒൻപതാം സ്ഥാനത്തായിരുന്ന പാകിസ്ഥാൻ 2025 12-ാം സ്ഥാനത്തേക്ക് താഴ്ന്നിട്ടുണ്ട്. പാകിസ്ഥാന്റെ സൈനിക ശക്തിയിലുണ്ടായ വീഴ്ചയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പൂർണ്ണസമയ സൈനികരുടെ എണ്ണത്തിലും ഇന്ത്യയാണ് മുന്നിൽ. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം 14.5 ലക്ഷമാണ് ഇന്ത്യയിലെ പൂർണ്ണസമയ സൈനികരുടെ എണ്ണം. പാകിസ്ഥാന് 6,54,800 പൂർണ്ണസമയ സൈനികർ മാത്രമേ ഉള്ളൂ. ഇതിന് പുറമെ ഇന്ത്യക്ക് 11 ലക്ഷം റിസർവ് സൈനികരുണ്ടെങ്കിൽ പാകിസ്ഥാന് 5.5 ലക്ഷം റിസർവ് സൈനികർ മാത്രമാണുള്ളത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അർദ്ധസൈനിക വിഭാഗത്തിൽ ഇന്ത്യക്ക് 25 ലക്ഷം പാരാമിലിറ്ററി സൈനിക ഉദ്യോഗസ്ഥരുണ്ട്. എങ്കിൽ പാകിസ്ഥാന് 5 ലക്ഷം അർദ്ധ സൈനികർ മാത്രമേ ഉള്ളൂ എന്നുകൂടി കാണുക. ഇന്ത്യയുടെ സൈനിക ബജറ്റ് 78 ബില്യൺ ഡോളറിൻ്റെതാണെങ്കിൽ പാകിസ്ഥാൻ്റെത് 7.64 ബില്യൺ ഡോളർ മാത്രമാണ്. കരസേനയിൽ ഇന്ത്യയുടെ കൈവശം 4201 ടാങ്കുകൾ മാത്രമുള്ളതെങ്കിൽ പാകിസ്ഥാന്റെ കൈവശം 2627 ടാങ്കുകൾ മാത്രമേ ഉള്ളൂ എന്നുകൂടി കാണുക. ഇനി പീരങ്കിപ്പടയുടെ കാര്യം കൂടി നോക്കാം. പീരങ്കിപ്പടയുടെ കണക്കിലും ഇന്ത്യയാണ് മുന്നിൽ. ഇന്ത്യക്ക് 3975 യൂണിറ്റുകളാണുള്ളതെങ്കിൽ പാകിസ്ഥാന് 2629 യൂണിറ്റുകൾ മാത്രമേ ഉള്ളൂ എന്നുകൂടി അറിയുക. ഇനി കവചിത വാഹനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് 1,48,594 കവചിത വാഹനങ്ങളുണ്ട്. പാകിസ്ഥാന് 17,517 എണ്ണം മാത്രമേ ഉള്ളൂ എന്നുകൂടി മനസ്സിലാക്കുക.
ഇതുവരെ പരിശോധിച്ചതിൽ എല്ലാ വിഭാഗത്തിലും ഇന്ത്യയാണ് പാകിസ്ഥാനേക്കാൾ മുന്നിൽ. പക്ഷേ മൊബൈൽ റോക്കറ്റ് സിസ്റ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ് പാകിസ്ഥാൻ എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യക്ക് 264 മൊബൈൽ റോക്കറ്റ് സിസ്റ്റം മാത്രമാണുള്ളത് എന്നുകൂടി അറിയുക. പാകിസ്ഥാൻ പക്ഷേ 600 യൂണിറ്റുകളുണ്ട്. ഇനി വ്യോമശക്തിയുടെ കാര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. യുദ്ധവിമാനങ്ങളും ഗതാഗത വിമാനങ്ങളും അടക്കം ഇന്ത്യക്ക് 2229 വിമാനങ്ങളാണുള്ളത്. പാകിസ്ഥാന് കൈവശം 1399 വിമാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് 513 യുദ്ധവിമാനങ്ങൾ ഉണ്ട്. പാകിസ്ഥാന് നോക്കുക, 328 എണ്ണം മാത്രം. ഇനി ഇന്ത്യക്ക് 80 യുദ്ധ ഹെലികോപ്റ്ററുകൾ ഉണ്ട് എന്നുകൂടി കണക്കുകൾ വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ കൈവശം 57 എണ്ണം മാത്രമേ ഉള്ളൂ. നമുക്കിനി നാവികശക്തി നോക്കാം. നാവികശക്തിയിൽ വിമാനവാഹിനി കപ്പലുകളും ഡിസ്ട്രോയറുകളും മുങ്ങിക്കപ്പലുകളും അടക്കം ഇന്ത്യയുടെ കൈവശം 293 കപ്പലുകളുണ്ട്. ഫ്രിഗേറ്റുകളും മുങ്ങിക്കപ്പലുകളും അടക്കം പാകിസ്ഥാന്റെ കൈവശം 121 കപ്പലുകൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് 18 മുങ്ങിക്കപ്പലുകളുണ്ടെങ്കിൽ പാകിസ്ഥാന് 8 എണ്ണം മാത്രം. ഇന്ത്യക്ക് 13 ഡിസ്ട്രോയറുകളുണ്ടെങ്കിൽ പാകിസ്ഥാന് ഒന്നുപോലുമില്ല എന്നുകൂടി മനസ്സിലാക്കുക. അണ്വായുധ ശക്തിയാണ് എന്ന ഓർമ്മ വേണം എന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ വെല്ലുവിളി. എങ്കിൽ ആ കണക്കും കൂടി നോക്കാം. ആണവായുധങ്ങളുടെ കാര്യത്തിലും ഇന്ത്യ തന്നെയാണ് മുന്നിൽ. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റിന്റെ 2025-ലെ വേൾഡ് ന്യൂക്ലിയർ ഫോഴ്സസ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ കൈവശം 180 ആണവായുധങ്ങളാണ് ഉള്ളതെങ്കിൽ പാകിസ്ഥാന്റെ കൈവശം 170 ആണവായുധങ്ങൾ ഉണ്ട് എന്നാണ് കണക്ക്. സൈനിക ശക്തിയുടെ കാര്യത്തിൽ ബലാബലം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലാണ് എന്ന് വ്യക്തം. ലോകത്തിലെ നാലാമത്തെ വലിയ സൈനിക ശക്തിയുടെ പേരാണ് ഇന്ത്യ.